കാലവർഷം ശക്തി പ്രാപിച്ചതോടെ തീരദേശ മേഖലയിൽ കടലാക്രമണം രൂക്ഷമായി. കൊടുങ്ങല്ലൂരിൽ ആയിരത്തോളം വീടുകളിലും ചെല്ലാനത്ത് 100-ലേറെ വീടുകളിലും കടൽ കയറി. സർക്കാർ മുൻകരുതൽ നടപടികൾ സ്വീകരിക്കാത്തതിൽ പ്രതിഷേധിച്ച് ചെല്ലാനം മറവക്കാട് ജനങ്ങൾ പ്രതിഷേധം പ്രകടിപ്പിച്ചു.
കൊടുങ്ങല്ലൂർ, കൊല്ലം, ചെല്ലാനം മേഖലകളിലാണ് കടലാക്രമണം രൂക്ഷമായിരിക്കുന്നത്. കൊടുങ്ങല്ലൂരിൽ അഴീക്കോട് മുതൽ 1 കിലോമീറ്റർ ദൂരത്തിൽ കടൽ കയറിയിട്ടുണ്ട്. ആയിരത്തോളം വീടുകളിൽ വെള്ളം കയറി. ചെല്ലാനത്ത് 100ഓളം വീടുകളിലാണ് വെള്ളം കയറിയത്. ഓഖി ദുരന്തകാലങ്ങളിൽ സർക്കാർ നൽകിയ ഉറപ്പുകൾ പാഴായതോടെയാണ് ചെല്ലാനം മേഖലയിൽ ജനങ്ങൾ ദുരിതത്തിലായത്. കടലാക്രമണം തടയാൻ ജിയോ ട്യൂബ് സംവിധാനം നടപ്പാക്കുമെന്ന് സർക്കാർ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ കാലവർഷം വരുന്നതിന് മുൻപ് നടപടിയെടുത്തില്ല. കഴിഞ്ഞ ദിവസം കടലാക്രമണം ശക്തമായതോടെ വീടുകളിലേക്ക് വെള്ളം കയറുകയായിരുന്നു. ഇതേ തുടർന്ന് സർക്കാർ അനാസ്ഥയിൽ പ്രതിഷേധിച്ച് ചെല്ലാനത്ത് ജനങ്ങൾ രംഗത്തിറങ്ങിയിരിക്കുകയാണ്. പ്രതിഷേധയോഗം ബിഷപ്പ് ജെയിംസ് ആനാപ്പറമ്പിൽ ഉദ്ഘാടനം ചെയ്തു.
ചെല്ലാനം മറുവാക്കാട് പ്രദേശത്തും മുണ്ടുപറമ്പ് കാലിക്കൽ കടപ്പുറത്തും കഴിഞ്ഞ 2 ദിവസങ്ങളായി ഉണ്ടായിരിക്കുന്ന ശക്തമായ കടലാക്രമണത്തിൽ ഉദ്യോഗസ്ഥരുടെയും റവന്യൂ ഉദ്യോഗസ്ഥരുടെയും മറ്റ് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിന്റെയും അനുകൂലമായ നടപടികൾ സ്വീകരിക്കാത്തതിൽ പ്രതിഷേധിച്ചുകൊണ്ട് കടൽ തിരമാലകൾ അടിക്കുന്ന സ്ഥലത്ത് നനഞ്ഞു നിന്നുകൊണ്ടാണ് ഈ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചത്.
ചെല്ലാനം വേളാങ്കണ്ണി പള്ളിക്ക് സമീപമാണ് പ്രതിഷേധം നടന്നത്. ചെല്ലാനം മേഖലയിലെ ചേലാട് ഒരു വീട് പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. Shekinah news bureau, Thiruvananthapuram.